നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കുറുമല തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന കർമ്മം നടന്നു.
ഏപ്രിൽ 15 മേടം 2-ന് ആഘോഷിക്കുന്ന കുറുമല തെണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന കർമ്മം നടന്നു. ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ secretary PN. Ramachandran, president Sumesh, treasurer Anoop, Sethumadhavan, Jayaram, Arun, Unnikrishnan, Gopan, Nikhil, Venu, Ramankutty, Krishnan, Appu തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
കുറുമല തെണ്ടൻ ഭഗവതിക്കാവിലെ വിഷുവേല മഹോത്സവം ഏപ്രിൽ 14, 15, മേടം 1, 2 എന്നീ 2 ദിവസങ്ങളിലായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് ഏപ്രിൽ 8-ാം തീയതി വൈകുന്നേരം കൊടിക്കൂറ കയറ്റൽ ചടങ്ങ്, 14-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് കൊച്ചിൻ സ്റ്റാർ വോയിസിൻ്റെ ഗാനമേള, 15-ാം തീയതി കാലത്ത് 4:30-ന് നട തുറക്കൽ, ഗണപതി ഹോമം, നിത്യനിദാന പൂജകൾ, പ്രസാദ വിതരണം, ലഘുഭക്ഷണ വിതരണം. അതിനുശേഷം ഭഗവാന്റെയും ഭഗവതിയുടെയും നടക്കൽ നിറപറ ചൊരിയൽ. ഉച്ചയ്ക്ക് 1:30-ന് ഉച്ചപൂജ മേളം. വൈകുന്നേരം 3 മണി മുതൽ കുറുമല അയ്യപ്പങ്കാവിൽ നിന്നും മായന്നൂർ ബാലൻ നയിക്കുന്ന ചെണ്ടമേളത്തിൻ്റെയും തിരൂർ ന്യൂരാഗം ബാൻഡ് സെറ്റിൻ്റെയും ചൈനീസ് ഡ്രാഗൺ, തിറാപൂതൻ എന്നീ പരിപാടികളുമായി സ്കൂൾ വഴി വന്ന് ഉദയനഗർ വഴി 6 മണിക്ക് കാവിലെത്തുന്നു. ശേഷം ചുറ്റുവിളക്ക് ദീപാരാധന, പരിപാടികളുടെ കൊട്ടിക്കലാശം. രാത്രി 10 മണിക്ക് കുത്താമ്പുള്ളി ജിഷ്ണു എൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന ഗംഭീര തായമ്പക. 16-ാം തീയതി കാലത്ത് 4:30-ന് കുറുമല ശ്രീ ഭഗവതിക്കാവിൽ നിന്നും മേളത്തോടെയും താളത്തിൻ്റെ അകമ്പടിയോടും കൂടെ പ്രദക്ഷിണമായി വന്ന് 6 മണിക്ക് കാവിലെത്തി സമാപനം. ഇതാണ് ഈ വർഷത്തെ വിഷുവേല ആഘോഷങ്ങളെ കുറിച്ചുള്ള തീരുമാനങ്ങൾ.
കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും പരിപാടി ഭംഗിയാക്കുന്നതിനും എല്ലാ വേണ്ട സഹായ സഹകരണങ്ങൾ എല്ലാ ഭക്തജനങ്ങളിൽ നിന്നും ഉണ്ടാകണമെന്നും ഈ അവസരത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
CCV news, Chelakkara.